എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് കൃപാസനത്തിലേക്ക് പോവുകയാണ്. ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ അർത്തുങ്കൽ പള്ളി കയറി ഇറങ്ങി. ഇവിടെ പെരുന്നാളായതുകൊണ്ട് ചുറ്റും അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഞാനും ചേച്ചിക്കാണ് വന്നത്. ഞങ്ങളുടെ ബസ്. ഇപ്പോൾ സമയം 4:30. ഇപ്പോൾ സമയം 6:20. ഞങ്ങളങ്ങനെ കൃപാസനം പള്ളിയിലേക്ക് എത്തി. ഇതാ കൃപാസനം പള്ളി. രാവിലെ ആയതുകൊണ്ട് തിരക്കൊന്നും കാണുന്നില്ല. പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കാം. ഉടമ്പടി വസ്തുക്കൾ വാങ്ങാനുള്ള ക്യൂ ആണ്.
കിട്ടുന്ന എവിടുന്നാ?
പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കുകയാണ് ഞങ്ങൾ. ഇപ്പം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ പ്രാർത്ഥനയ്ക്കിരിക്കുകയാണ്.
അമ്മ നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിക്കുന്നു. അത് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ നമുക്ക് അനുവദിച്ചു തരുന്നു. സഞ്ചാരി മാതാവെന്ന് വിളിക്കപ്പെടുന്ന അമ്മ എവിടെയാണോ ആ ജീവിത വിഷയത്തെ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി.